ഹായ് ഫ്രണ്ട്സ്, ഞാനും അച്ഛനും കൂടിയിട്ട് നമ്മുടെ പാടത്ത് മീൻ നോക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. നമുക്ക് ഒന്നും വല്ലതും കിട്ടുമോ നോക്കി നോക്കാം.
മണിക്കാർക്ക് മീനല്ലേ?
പുതുമയ്ക്ക് സാധാരണ മീൻ കിട്ടാറുണ്ട്.
ഉം.
നമുക്ക് ഇതിൽ വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. ഒരു വല എടുത്തിട്ട് വീശാനാ പോയാലോ?
ഏ
ഒരു വല എടുത്തിട്ട് വീശാനാ പോയാലോ? രണ്ട് മീൻ പിടിച്ചിട്ട് പോരല്ലേ?
ആ
അത് കൂട്ടായിട്ട് പരലും പൊടിയാ.
ചെറുപരല് ചെറുപരല് സാധനം കിട്ടണ്ട, കിട്ടണ്ട. ചൂടി ചൂടി കേട്ടില്ല.
ഗൈസ്, ഒരൊറ്റ മഴയ്ക്ക് നമ്മുടെ പാടം മൊത്തം നിറഞ്ഞു. കുറച്ച് വെള്ളം നില മുട്ടിന് മേലെ വെള്ളമുണ്ട് ചില സ്ഥലത്ത്, ചിലയിടത്ത് മുട്ടിന് ഒപ്പം വെള്ളമുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ച പോലെ ഒരു മീൻപിടുത്തം നടക്കണില്ല. ഒരുപാട് മീനുകളെ കാണുന്നുണ്ടെങ്കിലും ഒന്നും നമുക്ക് കിട്ടണില്ല.
അങ്ങോട്ട് ചെറുപരല്ലേ?
ആ പോണ ചൂട് ചൂട്
ആ വരുന്ന വരുന്ന ഇവിടേക്ക് അടിക്കും, ഇവിടേക്ക്. ഇവിടെ എവിടെയോ പതിഞ്ഞത്.
അങ്ങനെ അങ്ങനെ
അങ്ങോട്ടൊന്നല്ല, ഇങ്ങോട്ട് വന്നത്.
മണപ്പിച്ചത് പുറത്ത് പോയാൽ മീൻ ഉണ്ടാവുമോ? ഇവിടുന്ന് അവിടുന്ന് നേരിട്ട് കേട്ടിട്ട് പാളയം ഉണ്ടാവുമോ?
അറിയില്ല, ചിലപ്പോ ഉണ്ടായിക്കൂടായില്ല.
അത് ഫുട്ബോൾ കളിച്ച പാളയം വൃത്തി ഉണ്ടാവേ,
ഉം അവിടെയും വെള്ളം അത്യാവശ്യം ഉണ്ട് കേട്ടാ.
വെള്ളം ഉണ്ടായാലും ഇവിടെ വൃത്തി ഉണ്ടാവേ. കഴങ്ങനെ കയറി അങ്ങോട്ട് മീൻ ഉണ്ടാവും ചിലപ്പോൾ. അവർ
ഉണ്ട്.
ഇതൊക്കെ തട്ടും കട മൊബൈൽ വരുന്നുണ്ടാട്ടാ ഉണ്ടോ?
ഉം. മുണ്ടത്തി ചെറുതാ കണ്ടാ?
മുണ്ടത്തിയ അത് മുണ്ടത്തി വരല്ല ഉണ്ടല്ലോ.
മുണ്ടത്തി മുണ്ടത്തി.
അവന്റെ പാമ്പൊക്കെ പറഞ്ഞാൽ കാണില്ല.
ഏ
ആ കളിയുണ്ടെങ്കിലേ പിന്നെ ഇതിൽ കാണാം.
ആ അവിടെ തരോളം. ഇവിടെ ഒരു കുഴിയുണ്ട് കേട്ടാ.
ഏ ആ
അവിടെ എവിടെ ഉണ്ടല്ലോ ഒരു കുഴിയുള്ളത്? ഇത് ചാലന്നെ തോന്നുന്നുണ്ട്. നേരെ നടക്കാം കുറച്ച്. ഇവിടെ ട്രാക്ടർ പോയ കുഴിയുണ്ട് കേട്ടാ.
ഇത് നമ്മൾ കിടക്കുവോ?
ആ
പിന്നെ ഏ തവള ചാടി നടന്നിട്ടാ.
മീൻ തന്നെയായിരുന്നു, മീനായിരുന്നു അത്. തവള നല്ല മീനായിരുന്നു.
ഏ
ഇതിൽ കിട്ടില്ല, മീനായിരുന്നു. ജാല പോലെ ഉണ്ട് നീണ്ടിട്ടാ. അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് അങ്ങോട്ട് ഫ്രണ്ടിക്ക്. അവിടെ അവിടെ പോയി.
തവള ചാടി നടന്നു അറിയാം.
തവള എന്നല്ല, മീൻ തന്നെയാണത്.
ആ ഉറുമ്പ് കടിച്ചു, നിറച്ച് ഉറുമ്പ.
എന്നാ വാ, സൈഡ് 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 അടിച്ചോ. സൈഡിലാണ് മീൻ നിൽക്കണത്.
ഉറുമ്പ് കയറി നിന്നിട്ടേ ഒരു കമ്പിക്ക് കടിച്ചു.
എവിടുന്ന്?
ഇവിടുന്ന് ആ പുള്ളി
ആ പുല്ലിൻ്റെ മേലെ കയറിയിട്ടുണ്ടാവും വെള്ളം പൊന്തിയപ്പോളേ. ഉണ്ടായിഞ്ഞാ?
എന്ത് പാറ ഉണ്ടായിരുന്നു അതിന് പാറ ഒറ്റ പഞ്ച് പിടിക്കും, ഒറ്റ വെള്ളം തരികയല്ലേ, പറ്റാൻ പറ്റില്ല.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഓളം വരുന്നുണ്ടല്ലോ, മീൻ്റെ ആവും.
ഏ
അവിടെ നിന്ന് ഇങ്ങോട്ട് ഓളം വരുന്നുണ്ട്, മീനിൻ്റെ ആവും എന്നറിയാം. വെള്ളം കുറഞ്ഞു തുടങ്ങി നോക്കിയേ.
ആ
ആ മുട്ടിനൊപ്പം ഉണ്ടായിരുന്നു, കുറഞ്ഞില്ലേ? മുട്ടിന് താഴെ.
പാടത്തുള്ള വെള്ളം പോയി മോനെ വേറെ എവിടെ വരാനൊന്നുമില്ലല്ലോ.
വേറെ അവിടെ നിന്ന് വരല്ല എന്നുള്ളു.
വേറെ അവർക്കും വരാനൊന്നുമില്ലല്ലോ. ആ പോടാ, വാള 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 പോയി ആദ്യം പോയായിരുന്നു.
അതിലുണ്ട്,
അപ്പൊ എൻ്റെ കയ്യിലുണ്ട് തരുന്നത്, എൻ്റെ കയ്യിലൊട്ടും ഉണ്ടാ ഉണ്ടാ
ഇതിലുണ്ടത്, ഇതിലുണ്ട്. ഇതിൽ തട്ടിയായിരുന്നു. അതിലുണ്ട്, ഇതിലുണ്ട്.
ഉണ്ടാ. ആ അപ്പൊ പിടിച്ചോ. ചെറുതാണ്
ചെറുതാണ്, ചെറുത്. അയ്യോ പുല്ലുള്ളി കൂടെ, പുല്ലുള്ളി.
ഇല്ലേ?
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കാണണ്ട,
ഇതിലുണ്ട്. പുല്ലുള്ളി കൂടെ പോവാ ഞാൻ മതി. ആ വല വല എടുത്തിട്ട് വാ.
ആ പോവില്ല. പിടിച്ചാ?
ഇല്ല, വല എടുത്തിട്ട് വാ.
ആ കയ്യിൽ പിടിക്കും. പിടിച്ചില്ലേ?
പിടിച്ചു പിടിച്ചു പിടിച്ചു.
ചെറുതായി ചെറുതായി കിട്ടി. ഞാൻ തട്ടി കാണാൻ അടച്ചു.
ഗൈസ് നമുക്കിതൊരു വാളനെയും കിട്ടിയിട്ടുണ്ട്. ഒരു തൂളി, ഒരു മുണ്ടത്തി. നമുക്കിനി നോക്കി നോക്കാം. വലിയൊരു വാഴ ഉണ്ടായിരുന്നു, രണ്ട് നാല് കിലോ ഉണ്ടാവും. പക്ഷെ നമുക്ക് കിട്ടിയില്ല, നമുക്ക് അത് കിട്ടിയില്ല.
പരളി ചിലപ്പോൾ അതിൽ കൂടെ പോകുന്നുണ്ട്.
പരലെങ്ങനെ പോവുക? എത്ര വലിയ പരല്? ഇതൊന്നും പോവില്ല.
ഏസ് അങ്ങനെ നമ്മളതിനത് വലയിലാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത് കിട്ടും നോക്കി നോക്കാം. ഇതുപോലെ തന്നെ അപ്പുറത്തേക്ക് നോക്കി നോക്കാം, അവിടെയാണ് കൂടുതൽ മീൻ വരുന്നത്. നമ്മൾ സാധാരണ തോട്ടിലാണ് മീൻ പിടിക്കാൻ നിൽക്കാറ്. പക്ഷേ ഇപ്രാവശ്യം ഒറ്റയടിക്ക് തോട്ടിൽ തോട്ടിൽ വെള്ളം കയറി.
ആ പിടിക്ക്, ആ പല പിടിക്ക്, ഒറ്റ ഞാൻ പിടിക്കാം.
കാരണം നമുക്ക് തോട്ടിൽ നിന്നൊന്നും കിട്ടാൻ കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. അപ്പം നമ്മൾ പാടത്തേക്ക് ഇറങ്ങി. ഒറ്റിക്കോ ഒറ്റിക്കോ, അതന്നെ മീൻ തന്നെയാണത്. അവിടെ നല്ലേ, അപ്പുറത്താണ്.
കുഴപ്പമില്ല.
വേണ്ട വിട്ട്, ചെറുതിനെ വേണ്ട, വലുത് മതി. കയ്യിൽ കിട്ടാൻ പാകമുള്ളത് മതി.
അത് കിട്ടാൻ മാത്രം ഇത് ചുവപ്പ് കളറായ പോവാട്ടാ.
ഇത് ഇവിടെ അടിച്ചേ. ഇതിനുള്ളൊരു മീനുണ്ടായിരുന്നു.
ആ അത് മീനുള്ള നമ്മൾ ഓളടിച്ചപ്പോൾ
ഏയ് എത്ര ഒക്കെ എങ്ങോട്ടാ പോയേ?
പോയില്ലേ പോയില്ലേ കൂടി കൂടിയാണ്
ഓടിപ്പോയി. തൂളിയതുകൊണ്ട് വലുത്.
കൂടിയാണ്.
അവിടുന്ന് കയറി വരുന്നുണ്ട്. അതാ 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 ആ ചണ്ടുള്ളിക്ക് പോയി.
ഈ സാധനം ഉള്ള കാരണമുണ്ടേ ഇതൊക്കെ ഇളക്കിയാണ്ട് എടുത്തിട്ട് ഇനി വെളിവാക്കിയില്ലേ മീൻ പോണേ.
അങ്ങോട്ട് കയറി നമുക്ക് കയറി വരാൻ പറ്റാ.
അങ്ങോട്ട് കയറിയിട്ടുണ്ട്.
ആ കയറി വരാൻ പറ്റിയാ പോരെ, എല്ലായിടത്തും കയറും.
ഇവിടെ ഇവിടുന്ന് കയറുന്നു.
അങ്ങനൊന്നുമില്ല. അങ്ങോട്ടല്ലേ ഇങ്ങോട്ട് പോന്നോ?
ഇവിടെ പുല്ല് കൂടുതലാ.
അവിടെ പുല്ല് കൂടാലാ.
അതവിടെ തടഞ്ഞു വെച്ചായിരുന്നു.
ഏ
കുറച്ച് പുല്ലാടെ വിട്ട് കഴിഞ്ഞാൽ അവിടെ തടഞ്ഞ് അടി കയറില്ല.
ആ അങ്ങനെയൊന്നും വേണ്ട, അത് കയറിനടത്തോളം കയറിക്കട്ടെ.
വെള്ളം തടസ്സം മാറ്റിയതേ കുറേ പോയി.
ആ കടേ ടോർച്ച്
ഈ സാധനമൊക്കെ മാറ്റി എന്നാ തള്ളിയാളെ ഇത് വെളിവാവട്ടെ. ഇത് ഇതൊക്കെ മാറ്റി.
ആ ടോർച്ച് അടിക്കണ്ട, ഏറ്റവും ഇതിൽ മൊബൈൽ ടോർച്ചിൽ കാണാം.
ആ
അതൊക്കെ എടുത്തേ.
ആ ശരി, നമുക്ക് കുറച്ച് കാണാം.
ആ അപ്പോൾ കയറി വരുന്ന വല്ലതും ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഒറ്റ
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, തള്ളി തള്ളിയിട്ട് തള്ളിയിട്ട് അങ്ങോട്ട് പോട്ടെ.
മറ്റേ ഇത് ചെയ്യുന്നതാണ്.
പിന്നെ കയറി ഇങ്ങോട്ട് സൈഡ് തിരിഞ്ഞാലും കാണണേ. ആ മാറ്റാ അവിടെ മാറ്റാ.
ഇത് മാറ്റണോ?
ചിലപ്പോൾ ഉള്ളിൽ കൂടെ ചാടും.
കിട്ടിയിട്ടുണ്ടോ നോട്ടാ ആദ്യം.
ഉണ്ടുണ്ട്, അതിലുണ്ട്, അത് പോയിട്ടില്ല, അതിലുണ്ട്.
ഏ ഇതിലില്ലടോ, ഇതിലില്ല.
ഏ
ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഓട്ടമുണ്ട്,
അതിലുണ്ട് ഇവിടെ.
അടിയിൽ അങ്ങുണ്ട് തോന്നുന്നു.
ഏ
ഇതിൽ പടച്ചേർന്ന് തന്നെയാണ്, കാണാല്ല. കണ്ടാ അതാ അതാ കണ്ടാ.
അതിലുണ്ട്.
ഇല്ല ഇല്ല, ഇതിലില്ല.
ഏ ഇല്ലേ?
അത് അങ്ങുള്ളിൽ കൂടെ പോയി.
എവിടെ ഓട്ടാ?
ഇതിലില്ല, കൈയിട്ട് നോക്കി നോക്ക്.
ഓട്ടൊന്നുമില്ലല്ലോ. അത് പറ്റായിട്ട് കിടക്കുന്ന എവിടെ പോണ് ഇത്ര ദൂരത്തിൽ കൂടെ?
ആ പുല്ലിൻ്റെ ഉള്ളിൽ കൂടെ പോയിണ്ടാവും എങ്ങനെയും. കണ്ടാ പുല്ലൊക്കെ എടുക്കണ്ട, ഈ പുല്ലിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെ കടന്നുണ്ടാവും.
അമർത്തിയതല്ലേ,
ആ അമർത്തി തന്നെയാണ്, വണ്ടി കാര്യമില്ല. പുല്ല് ഇതാവില്ലല്ലോ.
മീൻ തന്നെയല്ലായിരുന്നു.
മീൻ തന്നെയാണത്.
മാറി പോവാ.
ഇടത്തരം വളക്കുട്ടി
ഇത്ര എങ്ങനെ പോണില്ല. പിന്നെ ഒരു ഗ്യാപ്പെന്ന് പറയണില്ല. ആ മീൻ പോകാനുള്ള ഗ്യാപ്പില്ല.
ഒരു പരലയിൽ കുടുങ്ങി കിടക്കുന്നുണ്ട് വയമ്പ്. അതിനൊരു കള ആ അത് പോകട്ടെ.
പൊടി വലിപ്പമുണ്ടായിരുന്നു.
ആ പൊടി എളുപ്പമുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ മീനൊന്നും കിട്ടിയില്ല. പാടത്ത് മീനൊന്നും വല്ലാതെ കാണുന്നില്ല. അപ്പം നമ്മൾ പതുക്കെ കയറുകയാണ്.
വെള്ളം കുറഞ്ഞു.
വെള്ളം കുറഞ്ഞു, നമുക്ക് തോട്ടിനവിടെ പോയി നോക്കുക.
ഏ ആ ജോയിലവിടെ പോയി നോക്കണോ?
തോട്ടിൽ വെള്ളം കുറഞ്ഞിട്ടുണ്ടാവും. ആ ജോയിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
ആ
അത് ഇതാക്കൊന്നും വേണ്ട, നമ്മൾ അതാക്കാ പറഞ്ഞിടാ. ഓക്കെ.
പിടിച്ചോ. എൻ്റെ കൈ ആ അത് വേണ്ടേ?
ചെരുപ്പ് ചെരുപ്പ് വേണ്ടേ? ആ തോട്ടെടുത്ത് പുറത്തേക്ക് ഇട്. നമുക്ക് കൊണ്ടുപോയിട്ട് പുറത്താ. കട്ടുറുമ്പുണ്ട്, നോക്കണം. നിറച്ച് കട്ടുറുമ്പ് അതിൻ്റെ ഉള്ളിൽ.
കിട്ടുമ്പോണ്ട് ഇങ്ങനെ കടിക്കണ ഓർമ്മ നിറച്ച് കടിച്ച് നാശാക്കി.
വൃത്തികെട്ട വള. ഇനി എന്തിട്ട് എന്നൊന്നുമില്ല, പോവാ. ബാ ഞാൻ പിടിക്കാം.
ഗൈസ്, അങ്ങനെ നമുക്ക് പ്രതീക്ഷിച്ച പോലെ വല്ലാണ്ട് മീനൊന്നും കിട്ടുന്നില്ല. വെള്ളം ഭയങ്കര ഓവറാണ്. അപ്പോൾ നമുക്ക് ആകെ കൂടി കിട്ടിയത് ഒരു വാളയും ഒരു തൂളിയും ഒരു മുണ്ടത്തി. നമ്മൾ വീട്ടിൽ പോവാണ്. പോണ വഴിക്ക് നമ്മൾ മീൻ പിടിക്കാണ്ടായിരുന്ന ചേപ്പൊന്ന് നോക്കി നോക്കാം. ബാക്കിൽ വരുന്നില്ലേ? പുതുമഴയ്ക്ക് കണ്ടില്ലേ, കുഞ്ഞേ കണ്ണി വലയാണ് തോട് തടുത്ത് വെച്ചേക്കണത്. കണ്ടാ, ഇവിടെ തടുത്ത് ഫുള്ളായി തടുത്തിട്ട് തരി മീൻ അപ്പുറത്തെ അധികം കയറുന്നില്ല. കണ്ടില്ലേ, ഇതൊക്കെ തടുത്തിട്ടാണ് വെച്ചുള്ളത്, പലക വെച്ച് തടുത്തിട്ട്. ഇത്രയും വെള്ളം ഇവിടെ പൊന്തി കിടക്കുക. ഇതിപ്പോൾ അത് തുറക്കുകയാണെങ്കിൽ ഒരു തരില്ലാണ്ട് പെട്ടെന്ന് പറ്റി പോണ സ്ഥലം. അത്യാവശ്യം മീനും കയറും. ഒരു തരി മീനില്ലാണ്ട് ഇത് ഒരൊറ്റ തരി മീൻ ഇങ്ങോട്ട് കയറില്ല. കണ്ടില്ലേ, ഇതിലിപ്പോൾ ഇവർക്ക് വല്ലതും കിട്ടുക വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മുന്നേ മഴത്ത് കയറിയ വല്ല മീനുണ്ടെങ്കിൽ കിട്ടും, അല്ലാണ്ട് ഒരു തൈയും കിട്ടില്ല. ഈ കയറുന്ന മീനൊക്കെ ഇതുമ്പോൾ തട്ടി തിരിച്ചു പോകും. ഒരു തരിയില്ലാണ്ടൊക്കെ തിരിച്ചു പോകും. ഇപ്പോഴാണെങ്കിൽ അത്യാവശ്യം മീൻ കയറുന്ന ടൈമാണ് പാടത്തേക്കൊക്കെ. നമ്മൾ പാടത്ത് കുറേ നേരം ഇരുന്നിട്ട് ഒരു തൈയും കാണാനില്ല. ഇപ്പോൾ അങ്ങോട്ട് വന്ന് നോക്കിയാണ്, കണ്ടില്ലേ, ഈ നിലയ്ക്കാണ് ഇവിടെ അങ്കക്കെട്ട്. സംഭവം ഇവിടെ തുലാവർഷത്തിനൊക്കെ ഇത് വെക്കാറുണ്ട്, വല വെക്കാറുണ്ട്. അപ്പോഴൊന്നും വലിയ വിഷയമല്ല, കാരണം തുലാവർഷമാണ്. ഇത് പുതുമഴ പെയ്ത് വെള്ളം ഒലിച്ചു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും കണ്ടില്ലേ.
ഇട്ടൂടുണ്ട്, കുഴപ്പമില്ല.
ഗൈസ്, അങ്ങനെ നമുക്ക് ഇപ്രാവശ്യം വളരെ കുറച്ച് മീനുകളെ കിട്ടുള്ളൂ.
അങ്ങനെ തിരിച്ചെടുക്കടേ
അപ്പോൾ നൈറ്റ് കണ്ട് ഇപ്രാവശ്യത്തെ വലിയ എന്താ പറയുക എയിമായില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
മതി.